വന്യമൃഗങ്ങളെ തുരത്താനുള്ള ആയുധമാണ് ഇത്. എൻ്റെ കൃഷിയെ ബാധിക്കുന്ന കീടങ്ങളെ തുരത്താനുള്ള ഹോമിയോ മരുന്നാണിത്. ഇരുതുള്ളി പെരുശക്തി സസ്യസൗഖ്യ എന്ന ഹോമിയോ മരുന്നാണിത്. വെറും രണ്ട് തുള്ളി മതി. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി ചേർത്താൽ നമുക്ക് കീടങ്ങളെയും പക്ഷികളെയും ഒക്കെ അകറ്റാൻ സാധിക്കുന്നുണ്ട്. ഭക്ഷണത്തിൽ ഈ പച്ചക്കറികളിലൊക്കെ അതുപോലത്തെ കീടനാശിനികൾ തളിക്കാതെ ഈ സസ്യസൗഖ്യയും വെജ്ഗാർഡും അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് രാസകീടനാശിനികളുള്ള ആശ്രയം വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. നമുക്ക് ഇല്ലാതെ തന്നെ ആക്കാം.
ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ
വന്യമൃഗങ്ങളെ തുരത്താനുള്ള ആയുധമാണ് ഇത്. എൻ്റെ കൃഷിയെ ബാധിക്കുന്ന കീടങ്ങളെ തുരത്താനുള്ള സസ്യസൗഖ്യം എന്ന ഹോമിയോ മരുന്നാണിത്.
അങ്ങോട്ട് വരാമോ എനിക്ക്?
ആ, തീർച്ചയായിട്ടും വരും വരും.
ഓക്കെ, അപ്പോൾ ഇതാണ് ആസാദ് ചെറിയാൻ സാറ്. നമ്മുടെ ചാനൽ കാണുന്നവർക്ക് അറിയാം. നമ്മൾ ഇവിടെ മാത്രം ഇരുപത്തഞ്ച് ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ സാർ?
അതെ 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 അതെ.
സാറേ, വന്യമൃഗം എന്ന് പറയുമ്പോഴേക്ക് ഈ അടുത്ത് എങ്ങനെ വന്നിരുന്നോ?
ഓ, അടുത്ത കഴിഞ്ഞ ആഴ്ച ഇവിടെ എൻ്റെ എൻ്റെ വീട്ടിൽ ഒരാൾ വന്നിരുന്നു.
ഒരാൾ ഒരാൾ വന്നിരുന്നു.
എൻ്റെ വരാന്തയിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ അകലത്തിലൊരു കടുവ വന്നിട്ട് അവിടെ കെട്ടിയിരുന്ന ഒരു കാളക്കുട്ടിയെ അറ്റാക്ക് ചെയ്തു.
ഓക്കെ, ആ ഓക്കെ,
ഏതായാലും കാള കാള നല്ല സ്ട്രോങ് ആയതുകൊണ്ട് രണ്ട് തൊഴി കൊടുത്തോടനെ കടുവ ഓടിപ്പോയി.
കടുവ ഓടി.
ആ, ഇതിൻ്റെ ആവശ്യം വന്നില്ല.
ഓക്കെ, ഇതിൻ്റെ ആവശ്യം വന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് ഒന്ന് പേടിപ്പിക്കാനെങ്കിൽ ഇത് വേണം അല്ലേ?
വേണം വേണം, അത്യാവശ്യമാണ്.
ഓക്കെ,
ഒരു ഒരു സ്വയരക്ഷയ്ക്കും പിന്നെ ഒരു ധൈര്യത്തിനും അത് ലൈസൻസ് ഉള്ളതാണ്.
അതെ, ഇത് ലൈസൻസ് ഉള്ളതാണ്. ഓക്കെ,
ഇവിടെ അടുത്തെങ്ങും ആൾവാസമില്ല. ഞാൻ എൻ്റെ ഈ ഈ വട്ടം ഈ എൻ്റെ ഭാഗം തന്നെയാണ്, എൻ്റെ കൃഷിസ്ഥലം തന്നെയാണ്.
ഇത് കംപ്ലീറ്റ് നമ്മുടെ തന്നെയാണ്. ഓക്കെ,
അപ്പോൾ നില രാത്രിയിൽ നിലവിളിച്ചാൽ പോലും കേൾക്കുന്ന ദൂരത്തിലല്ല, ഓടി വരാൻ ആളുമില്ല.
ഓടി വരാൻ ആരുമില്ല. അതെ അതെ അതെ
അപ്പോൾ ഇതൊരു ധൈര്യത്തിന് എത്രമാത്രം ഒരു സമയത്ത് സഹായിക്കുമെന്നറിയില്ല, എങ്കിലും എന്നൊരു ധൈര്യമാണ്.
അതെ, അറിയില്ല. എന്നാലും ഇതുള്ളത് നമുക്കൊരു ധൈര്യമാണ് ധൈര്യമാണ് സാർ. അതുപോലെ തന്നെയല്ലോ ഇതും.
അതെ, ഇത് ഇത് നമ്മൾ ഈ വലിയ വിഷ വിഷമുള്ള കീടനാശിനികൾ, രാസ കീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഈ ഹോമിയോ മരുന്ന് വെറും ആറ് തുള്ളി മതി ഇത് ഇത് കീടങ്ങളെ അകറ്റാനായിട്ട്.
ഓക്കെ,
അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുറ ഇത് മുറയ്ക്ക് ആവശ്യം വരുമ്പോഴൊക്കെ ആവശ്യം ഉപയോഗിച്ചാൽ കീടങ്ങളെ നമുക്ക് ഈ എഫക്റ്റീവായിട്ട് നമുക്ക് തുരത്താൻ സാധിക്കും.
എഫക്റ്റീവായിട്ട് തുരത്താം തുരത്താൻ സാധിക്കും. സാർ, ഈ ഇവിടെ വന്ന് ഈ തോട്ടം കാണുന്ന ആർക്കും ഒരു അത്ഭുതമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ വലിയ കീടങ്ങൾ അറ്റാക്ക് ഇല്ല, എല്ലാ കൃഷിയും നല്ല രീതിയിൽ പോകുന്നുണ്ട്. സാർ ഇപ്പോൾ റംബൂട്ടാനൊക്കെ കാണിച്ചു തന്നു എനിക്ക്. നെറ്റ് പോലും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, നെറ്റ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. പക്ഷേ എല്ലാ സാറിന് കൃത്യമായിട്ട് എന്താ അത് വിളഞ്ഞ് കിട്ടുന്നുണ്ട്, കീടങ്ങളുടെ അറ്റാക്ക് ഇല്ലാതെ അല്ലേ?
അതെ.
അപ്പോൾ ഇവിടെ വന്ന് കാണുന്ന ആർക്കും ആരും ചോദിക്കും എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ എങ്ങനെ സാർ ഇതെല്ലാം കൊണ്ടുപോകുന്നത്, ഈ രീതിയിൽ കൊണ്ടുപോകുന്നത്?
ഇപ്പോൾ അരുൺ പറഞ്ഞ ഒരു കാര്യം, ഈ റംബുട്ടാനൊക്കെ fruits നിപ്പുണ്ട്, പക്ഷേ അറ്റാക്ക് ചെയ്യുന്നില്ല.
അറ്റാക്ക് ചെയ്തിട്ടില്ല,
ഈ കിളികളും അണ്ണാനും ഒന്നും അത് വന്ന് തിന്നുന്നില്ല. അതൊരു കാര്യമാണ്. ഈ sasya sowkhya എന്ന മരുന്ന് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി ചേർത്ത് സ്പ്രേ ചെയ്താൽ മതി. പിന്നെ ചുവട്ടിലും മരത്തിൻ്റെ വണ്ണം അനുസരിച്ച് ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ ഒഴിക്കുകയും ചെയ്യുക. എന്നാൽ പിന്നെ ഈ കിളികളും അണ്ണാനും ഒന്നും ഇതിനെ അറ്റാക്ക് ചെയ്യില്ല.
അറ്റാക്ക് ചെയ്യില്ല. ഓക്കെ,
അത് തീർ തീർത്തും ഒരു അത്ഭുതകരം തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അത് അത്
അതെ, നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷെ നേരിട്ട് വന്ന് ആര് കണ്ടാലും അല്ലേ അത് ചോദിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെയും ചോദിക്കും.
അതെ
ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാർ, ഈ ഈ sasya sowkhya എന്ന പ്രോഡക്റ്റ് ഇതിപ്പോൾ എന്താ ഒരുപാട് എന്താ സ്റ്റേറ്റുകളിലേക്ക് വരെ പോകുന്നുണ്ട് അല്ലേ?
ഓ അതെ
Keralam വിട്ട് ഒരുപാട് സ്റ്റേറ്റിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് സാർ ഇതിൻ്റെ തുടക്കം, എങ്ങനെയാണ് sasya sowkhya കണ്ടുപിടിക്കാനുള്ള ഒരു പ്രചോദനം, അതാണ് അറിയേണ്ടത്.
ഞാൻ വളരെ അധികം രാസകീടനാശിനികൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ രാസവളങ്ങളും ഞാൻ ഉപയോഗിച്ചിരുന്നു. പക്ഷേ അത് അതിൻ്റെ ഒരു അമിതമായ ഇത് ദൂഷ്യഫലങ്ങൾ ഇത് മണ്ണിനും കൃഷിക്കും ഉണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലായി.
ദൂഷ്യഫലങ്ങളല്ലേ,
അപ്പോൾ അതിനെന്തെങ്കിലും ഒരു വേറൊരു രീതി, അത് ഒഴിവാക്കിക്കൊണ്ട് വേറൊരു രീതി ഉണ്ടോ എന്ന് ഞാൻ പല സ്ഥലത്തും അന്വേഷിച്ചു, പല കർഷകരോടും അന്വേഷിച്ചു, വായനയിലും കൂടി കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ ഞാൻ ചെറിയ രീതിയിൽ പരീക്ഷണങ്ങൾ തുടങ്ങി. ജൈവ രീതിയിൽ ഈ ചാണകവും അതിൻ്റെ കൂടെ മറ്റു പല ഇത് ജൈവ കാര്യങ്ങളും ചേർത്ത് നോക്കി, അതൊന്നും ഫലിച്ചില്ല. അവസാനം ഹോമിയോ മരുന്ന് പരീക്ഷിച്ചപ്പോൾ ക്രമേണ അതിന് എനിക്ക് റിസൾട്ട് കിട്ടി.
റിസൾട്ട് കിട്ടി. ഓക്കെ,
ആ അത് പിന്നെ ഞാൻ കൂടുതൽ പരീക്ഷിച്ച് ആദ്യം അത് ഈ തെങ്ങിലെ കീടങ്ങൾക്ക്, വണ്ടുകൾക്കെതിരെയും ചെല്ലി അങ്ങനെയുള്ള ശല്യത്തിനൊക്കെ എതിരെ എനിക്കത് പ്രയോജനം കിട്ടി.
ചെല്ലി ശല്യത്തിനെതിരെ പ്രയോഗിക്കാൻ. ഓക്കെ,
അപ്പോൾ അത് കഴിഞ്ഞുടനെ പച്ചക്കറിയിൽ എന്തുകൊണ്ട് ഇത് സാധിക്കില്ല എന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കി. അപ്പോൾ സസ്യസൗഖ്യവും പിന്നെ ചില മരുന്നുകളും കൂടെ കൂട്ടിയുടനെ അതും എനിക്ക് സാധ്യമായി.
ഓക്കെ,
പക്ഷേ പച്ചക്കറികളിൽ എപ്പോഴും നാല് ദിവസത്തിലൊരിക്കൽ നാല് പ്രാവശ്യം നമ്മൾ തളിച്ചു കൊടുത്താൽ പിന്നെ കീടങ്ങൾ ആക്രമിക്കില്ല.
ഓക്കെ, മനസ്സിലായി. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മുടെ മരുന്ന് എഫക്റ്റീവാണ് അല്ലേ സാർ?
അതെ അതെ.
ഇനി ഹോമിയോ എന്ന് വാക്ക് കേൾക്കുമ്പോൾ തന്നെ നെഗറ്റീവ് കമൻറ്റ് പറയാൻ വരുന്നവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ കഴിഞ്ഞ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഈ ഹോമിയോ എന്ന് പറയുമ്പോൾ വിഷം, ഈ ഈ വിഷ ഇത് വിഷമാണ്. അപ്പോൾ അത് എന്താ ഈ വിഷം തളിക്കുന്നതുകൊണ്ടാണ് മറ്റ് കീടങ്ങൾ വരാത്ത അല്ലെങ്കിൽ കിളികൾ വരാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇദ്ദേഹം ലൈവിൽ ഇത് നമ്മൾ വെള്ളത്തിൽ കലക്കി കുടിച്ചു.
വെള്ളത്തിൽ കലക്കി കുടിച്ചു കുടിച്ചു.
അന്ന് ശരിക്കും പറഞ്ഞാൽ പേടിച്ച് പറഞ്ഞാൽ ഞാൻ അടുത്ത് നിന്നത് അല്ലേ?
ആ അതെ
അപ്പോൾ ആ വീഡിയോടെ ആ പറയുന്നത് അങ്ങ് നിന്നു അല്ലേ?
അതെ അതെ അതെ. ഇരുതുള്ളി പെരുശക്തി sasya sowkhya എന്ന ഹോമിയോ മരുന്നാണിത്. വെറും രണ്ട് തുള്ളി മതി. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി ചേർത്താൽ നമുക്ക് കീടങ്ങളെയും പക്ഷികളെയും ഒക്കെ അകറ്റാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ, വെറും രണ്ട് തുള്ളി മതി അല്ലേ?
അതെ, രണ്ട് തുള്ളി മതി.
രണ്ട് രണ്ട് തുള്ളി മതി.
അതെ
മുൻപ് സാറ് ഈ ഏരിയയിലെ കർഷകർക്ക് മാത്രം വിറ്റുകൊണ്ടിരുന്ന ഈ പ്രോഡക്റ്റ് ഇപ്പോൾ ഒരുപാട് സ്റ്റേറ്റിലേക്ക് അല്ലേ സാർ, ഒരുപാട് കയറി പോകുന്നുണ്ട്, ഒരുപാട് കർഷകരിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നുണ്ട്.
അതെ ആ
ഏറ്റവും കർഷകർ ഈ ഒരു മെഡിസിനിലേക്ക് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കീടനാശിനികൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന നിലവിൽ അവർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന കാശിൻ്റെ മൂന്നിലൊന്ന് മതി അല്ലേ നമുക്കിത് വാങ്ങാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ.
അത്രയും വിലക്കുറവാണ്, പിന്നെ എഫക്റ്റീവാണ്. എഫക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതെല്ലാം ഉപയോഗിക്കുന്നതിനേക്കാൾ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ യാതൊരു വിഷമോ അങ്ങനെ ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
നമുക്ക് വിശ്വസിച്ച് ഫ്രൂട്ടായാലും പച്ചക്കറികൾ നമുക്ക് വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും അല്ലേ?
അതെ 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 അതെ
അതാണ് ഈ ഒരു മെഡിസിൻ ഇത്രയും എന്താ ഒരുപാട് പേരിലേക്ക് എത്താനുള്ള കാരണം.
അതെ അതെ അതെ.
സാർ, ഏറ്റവും കൂടുതൽ പോകുന്ന സസ്യസൗഖ്യമാണല്ലേ ഏറ്റവും കൂടുതൽ പോകുന്നത്?
സസ്യസൗഖ്യമാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ആ
ഇതിൻ്റെ ചെറിയ ബോട്ടിന് എത്രയാണ് സാർ വില വരുന്നത്?
സസ്യസൗഖ്യയുടെ പതിനഞ്ച് മില്ലി കുപ്പിക്കകത്ത് മുന്നൂറ് തുള്ളി മരുന്നുണ്ട്.
ഓക്കെ
അത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി ചേർത്താൽ മതി.
ഓക്കെ,
അങ്ങനെ മുന്നൂറ് തുള്ളി കൊണ്ട് നമുക്ക് നൂറ്റമ്പത് ലിറ്റർ മരുന്നുണ്ടാക്കാം.
നൂറ്റമ്പത് ലിറ്റർ.
നൂറ്റമ്പത് ലിറ്റർ മരുന്നുണ്ടാക്കാം.
അത് നൂറ്റി മുപ്പത്, വെറും നൂറ്റി മുപ്പത് രൂപയ്ക്ക് നൂറ്റമ്പത് ലിറ്റർ മരുന്നുണ്ടാക്കുക.
നൂറ്റി മുപ്പത് നൂറ്റ നൂറ്റമ്പത് ലിറ്റർ മരുന്നുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം ചെറിയൊരു പൈസയ്ക്ക് ഇത്രത്തോളം അല്ലേ കിട്ടുന്നുണ്ട്.
അത് പ്രയോജനം നമുക്ക് കിട്ടുന്നുണ്ട്. ആ
സാർ, ഈ ചെറിയ ബോട്ടിൽ വെച്ചേക്കുന്നതിൻ്റെ വേറൊരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഏതൊരു പ്രോഡക്റ്റ് വരുമ്പോഴും നെഗറ്റീവ് പറയാൻ ആളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന് സാമ്പിൾ ബോട്ടിൽ പോലെ ഈ നൂറ്റി മുപ്പത് രൂപയുടെ ബോട്ടിൽ വാങ്ങി ഒന്ന് ഉപയോഗിക്കുക അല്ലേ സാർ?
അതെ അതെ
അധികം കാശൊന്നും കളയണ്ട. ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് വലിയ ബോട്ടിൽ മേടിക്കാം അല്ലേ?
അതെ അതെ
മേടിക്കാം. എന്താ ഇതുപോലെ സാമ്പിൾ ബോട്ടിൽ വാങ്ങിയിട്ട് ഒരുപാട് അല്ലേ ഇപ്പം നിരന്തര റെഗുലറായിട്ട് വാങ്ങുന്ന ഒരുപാട് കർഷകർ നിലവിലുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യാം അല്ലേ?
അതെ.
സാറിൻ്റെ വാട്സപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഓഡിയോ കൊടുത്ത സാർ, ഓഡിയോ ഉണ്ടാവുമല്ലോ കർഷകർ ഉപയോഗിച്ച കർഷകരുടെ ഫീഡ്ബാക്ക്.
ഓ ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ അതും കൂടി ഞാൻ ആഡ് ചെയ്തു തരാം.
പ്രധാനപ്പെട്ട
കാരണം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ കൃഷി ചെയ്യുന്ന പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സാർ പ്രത്യേക ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ വെജ് ഗാർഡ് അല്ലേ? Veg guard.
അതെ, veg guard.
Sir, veg ഗാർഡിനെ പറ്റി ഒന്ന് പറയാമോ? അത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്?
വെജ് ഗാർഡ് പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്ക് വളരെ സഹായകരമാണ്. സാധാരണ ഈ പച്ചക്കറി കൃഷികളിൽ അനവധി രാസകീടനാശിനികൾ ഉപയോഗിക്കാറുണ്ട്. ആ രാസകീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ അത് അതിൽ തന്നെ രണ്ട് തരങ്ങളുണ്ട്. ഒന്ന്, ഇത് ഫ്രൂട്ട്സിൻ്റെ മേളിലും പച്ചക്കറികളുടെ മേളിലും പതിക്കുമ്പോൾ അത് കീടങ്ങളെല്ലാം അപ്പോൾ ചത്തുപോകുന്നുണ്ട്. മറ്റു ചിലത് ഈ സസ്യങ്ങളുടെ ഉള്ളിലേക്ക് അത് പ്രവേശിക്കും ഈ രാസ കീടനാശിനികൾ. അത് എത്ര പിന്നെ പച്ചക്കറിയാണെങ്കിലും fruits ആണെങ്കിലും എത്ര കഴുകിയാലും അത് പോവില്ല. അത് നമ്മൾ പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ആ ഫ്രൂട്ട്സോ പച്ചക്കറിയോ നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലും ഈ രാസകീടനാശിനികളുടെ അംശങ്ങൾ ചെന്നു ചേരും. അതൊക്കെയാണ് ഈ കാലത്ത് കൂടുതൽ ക്യാൻസർ ക്യാൻസർ അതുപോലെ കിഡ്നി പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്, ഡയാലിസിസൊക്കെ ചെയ്യേണ്ടി വരുന്നത്.
മാരകമായ അസുഖങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് ഈ ഭക്ഷണത്തിൽ ഈ പച്ചക്കറികളിലൊക്കെ അതുപോലത്തെ കീടനാശിനികൾ തളിക്കാതെ ഈ സസ്യസൗഖ്യയും വെജ് ഗാർഡും അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ രാസകീടനാശിനികളുള്ള ആശ്രയം വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. നമുക്ക് ഇല്ലാതെ തന്നെ ആക്കാം.
ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ വെജ് കാർഡിൻ്റെ വിലയും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണോ?
ഈ വെജ് ഗാർഡിൻ്റെ വിലയും സസ്യസൗഖ്യയുടെ മുമ്പ് ഞാൻ പറഞ്ഞ വിലകളും എല്ലാം സെയിം തന്നെയാണ്. അതായത് മുപ്പത് മില്ലിക്ക് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയും പതിനഞ്ച് മില്ലിക്ക് നൂറ്റി മുപ്പത് രൂപയാണ്.
ഈ ഒരു മെഡിസിൻ റബ്ബർ കർഷകർക്ക് അല്ലേ?
അതെ, ഇത് റബ്ബർ കർഷകർക്കുള്ള മരുന്നാണ് ഈ പി ആൻഡ് ഡി റെമഡി. ഇത് റബ്ബർ കർഷകർക്കൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണ് മഴക്കാലത്തെ ചീക്ക് രോഗം. അതായത് തടിയേൽ ചീഞ്ഞ് പൊട്ടി ഇത് പാൽ ഒലിച്ചുകൊണ്ടിരിക്കും. അത് നമ്മൾ സമ തക്ക സമയത്ത് വേണ്ട മരുന്ന് പ്രയോഗിച്ചില്ലെങ്കിൽ ആ മരം തന്നെ ക്രമേണ ഉണങ്ങിപ്പോവും.
ഇല്ലാതായി പോയോ?
അപ്പോൾ ഇത് ഇത് അതിൽ വരുന്ന ഏറ്റവും വലിയ പ്രശ്നം മഴക്കാലത്ത് ഈ ബോഡോ മിശ്ര, റബ്ബർ കോട്ട് ഇതൊക്കെയാണ് അതിൻ്റെ മരുന്നുകൾ. അത് നമുക്ക് നനഞ്ഞിരിക്കുന്ന തടിയേൽ തേക്കാൻ പറ്റില്ല.
ഓക്കെ,
അതേസമയം ഈ പി ആൻഡ് ഡി റെമഡി ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് തുള്ളി ചേർത്തിട്ട് എത്ര നനഞ്ഞിരിക്കുന്ന തടിയിലും ഇത് വെള്ളം ചേർത്ത് പുരട്ടുന്നതുകൊണ്ട് അത് പ്രശ്നമല്ല. അത്
അതിൽ പിടിച്ചോളൂ,
അവിടെ അത് പിടിച്ചോളും. വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഈ മരുന്ന് പുരട്ടാൻ സാധിക്കും.
അപ്ലൈ ചെയ്യാൻ സാധിക്കും അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ അങ്ങനെ റബ്ബർ കർഷകർ ഒരുപാട് പേര് വാങ്ങുന്നുണ്ട്.
അതെ അതെ റബ്ബർ കർഷകർ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് സാർ?
ഇതിന് മുപ്പത് മില്ലിയുടെ ഒരു പാക്കിങ്ങേ ഉള്ളൂ. അതിന് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. മുപ്പത് മില്ലി പാക്കിങ്ങാണ് ഉള്ളത്. ഈ മുപ്പത് മില്ലിക്കകത്ത് അറുന്നൂറ് തുള്ളിയുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് തുള്ളിയാണ് ഇതിൻ്റെ കണക്ക്. അങ്ങനെ നമുക്ക് അറുന്നൂറ് തുള്ളി കൊണ്ട് ഇരുന്നൂറ് ലിറ്റർ മരുന്നുണ്ടാക്കാം.
മരുന്ന് മരുന്നുണ്ടാക്കാം. ഓക്കെ,
ഇരുന്നൂറ് ലിറ്ററിൽ നമുക്ക് ഒരു കുറഞ്ഞത് ഒരു നൂറ് മരത്തിനെങ്കിലും നമുക്ക് ഇത് പ്രയോഗിക്കാൻ സാധിക്കുന്നുണ്ട്.
പ്രയോഗിക്കാൻ പറ്റും. ഓക്കെ,
ഒരു ലിറ്റർ ചുവട്ടിലൊഴിക്കുക, ഒരു അര ലിറ്റർ ചീക്ക് വന്ന് ബാധിച്ച ഭാഗങ്ങളിൽ പുരട്ടുക.
ഓക്കെ, അപ്പോൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ഒരുപാട് റബ്ബറുകൾ അല്ലേ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കും അല്ലേ ഈ ഒരു മെഡിസിൻ കൊണ്ട്?
അതെ, സാ സാധിക്കുന്നുണ്ട്. അതെ അതെ അതെ. ഈ ഹോമിയോ മരുന്നുകൾ പൊട്ടുന്ന ഗ്ലാസ് കുപ്പികളിലാണ് ഞങ്ങൾ അയക്ക് അയച്ചു കൊടുക്കുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഹോമിയോ മരുന്ന് പ്ലാസ്റ്റിക്കിനകത്ത് സ്റ്റോക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ലൈഫ് കുറയും. പക്ഷേ ഗ്ലാസ് ആണെങ്കിൽ അത് കൂടുതൽ കാലം ഇരിക്കും, അതിൻ്റെ ശക്തി തീരെ ക്ഷയിക്കില്ല. അതുകൊണ്ട് ഈ പ്ലാസ്റ്റിക് കുപ്പിക്ക് നിസ്സാര വിലയുള്ളപ്പോൾ ഈ ഗ്ലാസ് കുപ്പി വാങ്ങുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ആ മരുന്നിൻ്റെ ശക്തി അതേപടി ഒട്ടും ക്ഷയിക്കാത്ത രീതിയിൽ കർഷകർക്ക് എത്തിച്ചു കൊടുക്കുന്നത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. അതാണ് അതിൻ്റെ കാര്യം. അതത് പാക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഇത് ഒരു കുപ്പി ഇതിനകത്തുണ്ട്. കുപ്പി ഞങ്ങൾ ഈ ബബിൾ റാപ്പറിനകത്ത് പാക്ക് ചെയ്തിരിക്കുക. പൊട്ടുന്ന കുപ്പികൾ ഇത്രയും ബബിൾ റാപ്പിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് പൊട്ടുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഇതുപോലെ ബബിൾ റാപ്പിനകത്ത് ചെയ്തിട്ട് ന്യൂസ് പത്രം അത് മടക്കി അതിനകത്ത് വെച്ച ശേഷം, ഇത് ആമസോണിൽ കിട്ടുന്ന ബാഗാണ്, പ്ലാസ്റ്റിക് ബിനകത്ത് ഇത് ഇട്ട് വെച്ച ശേഷം ആ സീൽ ചെയ്ത് സുരക്ഷിത, ഡാമേജ് ഒന്നും തന്നെയല്ല, ആരും ഇത് മോഷ്ടിക്കാനായിട്ട് അതിൻ്റെ പിൽഫറേജ്, അത് അതിൻ്റെ ചൂഷണം, അത് അതിനകത്തുനിന്ന് മോഷണം നടക്കില്ല.
അല്ലേ ഒരു ഡാമേജ് ഉണ്ടാവില്ല. ആ മനസ്സിലായി
ഇത് തുറന്നു കഴിഞ്ഞാൽ ഇത് സീൽഡാണ്, സീൽഡാണ്.
മനസ്സിലാവും നമുക്ക് പൊട്ടിച്ചിട്ടുണ്ടെന്ന്.
ഇത് ആരെങ്കിലും പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
തിരിച്ചതുപോലെ വയ്ക്കാൻ പറ്റില്ല.
തിരിച്ച് ആ പൊട്ടിച്ചു കഴിഞ്ഞാൽ തിരിച്ചതുപോലെ വെക്കാൻ പറ്റില്ല.
ഓക്കെ,
ഏറ്റവും ചെറിയ ബോട്ടിലാണെങ്കിലും ഞങ്ങളിങ്ങനെ തന്നെ അയക്കുന്നത്.
ഇതേ ചിലവിൽ അല്ലേ നമുക്ക് വരുന്നത്.
അതെ
നമുക്ക് ഈ സാറിൻ്റെ തോട്ടത്തിനുള്ളിലേക്ക് പോയിട്ട് റംബുട്ടാൻ, ജാതി, അങ്ങനെ എല്ലാവിധ ഫ്രൂട്ട് പ്ലാന്റ്സും ഉണ്ട് അല്ലേ സാർ?
അതെ ഉണ്ട് ഉണ്ട്
പിന്നെ ബാക്കി കൃഷികൾ കുരുമുളക്, തെങ്ങ്, കവുങ്ങ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെങ്ങനെ അപ്ലൈ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം അല്ലേ?
അതെ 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 അതെ.
കാണിച്ചു കൊടുക്കുമ്പോഴാണല്ലോ അവർക്കെല്ലാം മനസ്സിലാവുക. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ? പോവാം സാർ.
സസ്യസൗഖ്യ മരുന്ന് ഉണ്ടാക്കാനായിട്ട് വളരെ നിസ്സാരമായ പണിയേ ഉള്ളൂ. നമുക്ക് എത്ര ലിറ്റർ വേണമെന്നുള്ളത് ആദ്യം തീരുമാനിക്കുക. അപ്പോൾ അത് ഇതിനകത്ത് ഇപ്പോൾ നമുക്കൊരു അഞ്ച് ലിറ്റർ, അഞ്ച് പാത്രം, അതായത് പത്ത് ലിറ്റർ നമുക്ക് ഇതിനകത്ത് ചേർക്കാം. ഇപ്പോൾ നമ്മൾ പത്ത് ലിറ്റർ വെള്ളം എടുത്തു കഴിഞ്ഞു. പത്ത് ലിറ്ററിൽ ഒരു ലിറ്ററിന് രണ്ട് തുള്ളി വീതം ഇരുപത് തുള്ളി നമ്മൾ ഈ പത്ത് ലിറ്ററിനകത്ത് ഒഴിച്ചാൽ മതി.
ഇരുപത് തുള്ളി ഈ പത്ത് ലിറ്ററിനായിട്ട് ഞാൻ മരുന്ന് ചേർത്തിട്ടുണ്ട്. ഇതെടുത്ത് നല്ലതായിട്ട് ഒന്ന് കുലുക്കുക, അത് മിക്സ് ആയിക്കോട്ടെ നല്ലതായിട്ട് മരുന്ന്. അതിന് നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് തോട്ടത്തിലോട്ട് പോകാം. ഇവിടെ ഈ റംബുട്ടാനൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത് എൻ എയ്റ്റീൻ എന്നുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിന് ഫലങ്ങൾ ധാരാളം ഉണ്ടാവുമെങ്കിലും ഈ കിളികളും അണ്ണാനും എല്ലാം ധാരാളം വാവലും, പ്രത്യേകിച്ച് രാത്രിയിൽ ഇവർ വന്നിട്ട് ഇത് fruits ധാരാളം കടിച്ചെടുത്തുകൊണ്ട് പോകും, അത് നശിപ്പിക്കും. അപ്പോൾ അതിനെതിരായിട്ട് സാധാരണ കർഷകർ ചെയ്യുന്നത് വലകളിടുകയാണ്. ഈ വലകളിടുക എന്ന് പറയുന്നത് നല്ല പ്രയാസമുള്ള പണിയാണ്, കൂടാതെ ചിലവുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ദൂഷ്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ അപ്പോൾ വളർച്ച അവിടെ കുറേയൊക്കെ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ വലയുടെ ഇടയിൽ കൂടെ കാണാം ഓരോ കൂമ്പുകൾ മേളിലോട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തടസ്സങ്ങളൊന്നും നേരിടാതെ നമുക്ക് കൃഷി ചെയ്യണമെങ്കിൽ ഈ സസ്യസൗഖ്യ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി മതി. ഇത് അടിച്ചു കഴിഞ്ഞാൽ പക്ഷികളും അണ്ണാനും അങ്ങനെയുള്ള ശല്യം ഒന്നും നമുക്ക് നേരിടേണ്ടി വരില്ല. ഇതുപോലെ എത്തുന്ന ഉയരം വരെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് സ്പ്രേ ചെയ്യുന്നത് കൂടാതെ തന്നെ മരത്തിൻ്റെ ചുവട്ടിൽ മരത്തിൻ്റെ വണ്ണം അനുസരിച്ചിട്ട് ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ ഒഴിക്കുന്നത് നന്നായിരിക്കും. ആ കടുവായും ഈ കാള കാളക്കുട്ടിയും തമ്മിലുള്ള യുദ്ധം ഇവിടെ വെച്ചായിരുന്നു.
ഇത്ര അടുത്തല്ലേ വീട്?
ഇത്ര അടുത്ത വീട് വീട് ഇവിടെ ഇരുന്ന് മുപ്പത് മീറ്ററാണ്. അപ്പോൾ ഇവിടെ രാത്രിയിൽ കെട്ടേണ്ടി വന്നു. അന്ന് ഈ ഒരു പശുക്കുട്ടിയും ഈ കാളക്കുട്ടിയും തൊഴുത്തിലേക്ക് പോകാൻ എതിർപ്പ് കാണിച്ചു. അപ്പോൾ നിവൃത്തിയില്ലാഞ്ഞുകൊണ്ട് ഇവിടെ തന്നെ കെട്ടിയിടേണ്ടി വന്നു. അന്ന് രാത്രി വനത്തിൽ നിന്ന് കടുവ വന്നു, ഇതിനെ ആക്രമിച്ചു. പശുക്കുട്ടി കുറച്ച് അടുത്ത് നിപ്പുണ്ടായിരുന്നു, പക്ഷേ അതിനെ അത് നോക്കിയില്ല. ഇതിനെ ഈ കാളക്കുട്ടിയെ ആക്രമിച്ചിട്ട് കാളക്കുട്ടിയുടെ നിന്ന് രണ്ട് തൊഴി കിട്ടിയറിന് കടുവ ഓടിക്കളഞ്ഞു.
ഓടിക്കളഞ്ഞു.
രണ്ട് കവുങ്ങ് തൈകൾ ആ ഇതിൽ ഇവർ തമ്മിൽ തമ്മിലുള്ള യുദ്ധത്തിൽ വീണുപോയി.
ജാതിക്ക് sasya sowkhya spray ചെയ്യുന്നത് വളരെ പ്രയോജനകരമാണ്. പിന്നെ ഒരു രോഗങ്ങളും ഈ കീടങ്ങളും ഇതിനെ ബാധിക്കില്ല. തളിക്കുന്നത് കൂടാതെ ഇതിൻ്റെ ചുവട്ടിൽ മരത്തിൻ്റെ വണ്ണം അനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ ലിറ്റർ ഒഴിക്കുന്നത് നല്ലതാണ്. അത് സ്പ്രേ ചെയ്യുന്നതിന് പകരം അളവ് പാത്രത്തിൽ ഒഴിക്കുകയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അത് വേഗവും അതിന് കിട്ടും. എനിക്ക് കുറച്ച് ഈ കുരുമുളക് വള്ളിയുണ്ട്. എൻ്റെ വള്ളികളൊക്കെ കൂമ്പുങ്ങൽ എന്ന് പറയുന്ന ഒരു വിശേഷ വർഗത്തിൽപ്പെട്ടതാണ്. അതിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രോഗങ്ങളൊന്നും ഇതുവരെ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഇതിന് വേറൊരു പ്രത്യേകത ഈ തിരിക്കുള്ളത്, ഇത് അവസാ ഇതെല്ലാം ഇതിൻ്റെ അറ്റം വളഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ കൂമ്പുകൾ മുളക് തിരികളുടെ ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ അറ്റം വളഞ്ഞിരിക്കുക എന്നുള്ളത്. മഴക്കാലത്ത് ഈ കുരുമുളക് വള്ളിയിൽ sasya sowkhya തളിക്കുന്നതുകൊണ്ട് രണ്ട് പ്രയോജനങ്ങളുണ്ട്. ഒന്ന്, ഇതിൻ്റെ രോഗങ്ങളെല്ലാം മാറി നിൽക്കും. കുരുമുളക് വള്ളിക്ക് രണ്ട് തരം പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ഒന്ന് പൊള്ളുവണ്ട്. ഇത് പൊള്ളുവണ്ട് ഈ സമയത്ത് വന്ന് ഓരോ മണിയേലും കുത്തി അതിൻ്റെ ഉള്ളിലെ നീരെടുത്ത് കുരുമുളകിനെ പൊള്ളയാക്കും. അങ്ങനെയാണ് ഇത് പൊള്ളുവണ്ടെന്നുള്ള പേര് കിട്ടിയത്. ഈ ഈ കൊതു പോലത്തെ ഒരു ഒരു കീടമാണ്. അതുകൂടാതെ മഴക്കാലത്ത് ഈ കൂമ്പ് ചീയൽ, ഇതിൻ്റെ ഈ വള്ളി ചീയാറുണ്ട്. അതുപോലെ ചുവട്ടിൽ ഇതിൻ്റെ വേര് രോഗം ഉണ്ടാകാറുണ്ട്. ഈ sasya sowkhya ഒഴിച്ചു കൊടുത്താൽ ഈ രോഗങ്ങളെല്ലാം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. വഴുത വഴുതന, തക്കാളി, വെണ്ട ഈ പച്ചക്കറികളാണ് ഞാൻ സാധാരണ കൃഷി ചെയ്യാറുള്ളത്. പക്ഷേ ഇതിനെല്ലാം പ്രധാന പ്രശ്നം കീടങ്ങൾ തന്നെയാണ്. വെജ് ഗാർഡ് എന്ന് പറയുന്ന പേരുള്ള ഒരു മരുന്നുണ്ട്. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ആറ് തുള്ളി വേണം. അത് കലർത്തി നാല് ദിവസത്തെ ഇടവേളകളിൽ നാല് പ്രാവശ്യം തളിച്ചു കൊടുക്കുക. എന്നാൽ നമുക്ക് ഈ കീടങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുന്നുണ്ട്. ഇതിനകത്ത് വിഷമില്ല. പല ഈ രാസകീടനാശിനികളും നമ്മൾ അടിക്കുമ്പോൾ അത് ആ സമയത്ത് ഇത് ചെന്ന് പതിക്കുന്ന സമയത്ത് കീടങ്ങൾ നശിക്കും. ഇത് ചിലതരം കീടനാശിനികൾ ഈ സസ്യങ്ങളുടെ അകത്തേക്ക് പ്രവേശിച്ചിട്ട് നമുക്ക് നമ്മൾ അത് ക്രമേണ നമ്മുടെ കഴിക്കുന്ന ആൾക്കാർക്കും ഉള്ളിലോട്ട് ചെന്ന് ക്യാൻസർ മുതലായ രോഗങ്ങളുണ്ടാക്കും. ഇത് sasya sowkhya യുടെ വെജ് ഗാർഡ്, അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ആറ് തുള്ളി ചേർക്കണം. ആറ് തുള്ളി ചേർത്ത് നാല് ദിവസത്തെ ഇടവേളകളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ കീടങ്ങളെല്ലാം നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കുന്നുണ്ട്. ഇത് പാഷൻ ഫ്രൂട്ടാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു ഫ്രൂട്ടാണ്. പക്ഷേ പല വീടുകളിലും കാണില്ലായിരിക്കാം. ഇത് വളർത്തുന്ന ഒരു പന്തൽ വേണമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അതില്ലെങ്കിൽ മരത്തേൽ പോലും ഇത് കയറി വളരും. നമുക്ക് ആവശ്യമായ fruits കിട്ടും. അത് നമുക്ക് ജ്യൂസാക്കി കുടിക്കുകയും ചെയ്യാം. ഇതിന് ഔഷധ ഗുണമുള്ളതാണെന്ന് നമുക്കറിയുകയും ചെയ്യാമല്ലോ. ഇത് ഇത്രയും നല്ലതായിട്ട് നിൽക്കുന്നതിന് ഞാൻ കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. വളമായിട്ട് ഒന്നോ രണ്ടോ കൊട്ട ചാണകം വല്ലപ്പോഴും ഇട്ടെങ്കിലായി, അല്ലാതെ യാതൊരു രാസവളവും ചെയ്യുന്നില്ല. പക്ഷേ ഇത് ഇതിവിടെ നിപ്പുണ്ട്. ഇവിടെ വാവലും കിളികളും അണ്ണാനും ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവർക്കിത് കഴിക്കാൻ സാധിക്കില്ല. ഈ sasya sowkhya എന്ന മരുന്ന് തന്നെയാണ് കാരണം. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് തുള്ളി മതി. ഇത് ചേർത്തിട്ട് തളിച്ചു കൊടുക്കുക. ചുവട്ടിൽ ഒന്നോ രണ്ടോ ലിറ്റർ ഒഴിച്ചു കൊടുത്താൽ ഈ ആ മരുന്ന് ഈ സസ്യങ്ങൾ പ്രവേശിച്ചിട്ട് ഈ കീടങ്ങൾക്കോ അണ്ണാനോ വാവലിനോ കിളികൾക്കോ ഒന്നും ഇത് കഴിക്കാൻ സാധിക്കില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുപ്പത് എം എല്ലിൻ്റെ ഒരു ബോട്ടിൽ മേടിച്ചിരുന്നു. അത് ഞാൻ ഉപയോഗിച്ച് നോക്കി. അതായത് കവുങ്ങും തൈ ഒരു രണ്ട് വർഷം പ്രായമായ കവുങ്ങും തൈ ഇല മഞ്ഞപ്പ് രോഗം വന്നിട്ട് നിന്നിരുന്നതാണ്. ഈ മരുന്ന് ഉപയോഗിച്ചതുകൊണ്ട് വളരെ ഗുണമുണ്ടായി. മഞ്ഞപ്പ് രോഗമൊക്കെ മാറി ഇപ്പോൾ ഉഷാറായിട്ട് വരുന്നുണ്ട് എല്ലാ തൈകളും.
ഹലോ സാർ, ഞാൻ sasya sowkhya എന്ന് പറഞ്ഞ മരുന്ന് അവിടുന്ന് വാങ്ങിയായിരുന്നേ. അത് തെങ്ങിന് ഒഴിച്ചു. വളരെ നല്ല റിസൾട്ടാണ് കാണുന്നത്. ഞാൻ കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങിന് പെട്ടെന്ന് പെട്ടെന്ന് കൂമ്പ് വരുന്നുണ്ട്. പിന്നെ നല്ല ഗ്രീൻ കളറിലേക്ക് എല്ലാം ഒരു നല്ലൊരു ഉഷാറായിട്ടുണ്ട്.
ഞാൻ sasya sowkhya എന്നുള്ള ഈ സ്ഥാപനത്തിൻ്റെ മരുന്ന് ഒരു നാല് മാസമായിട്ടിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഞാനെൻ്റെ ചെടികളിൽ, പ്രത്യേകിച്ച് ഫലവൃക്ഷങ്ങളിൽ അത് രണ്ട് പ്രാവശ്യത്തോളം ഞാൻ ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കാണാൻ സാധിച്ച ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഇതിനെ ആക്രമിച്ചുകൊണ്ടിരിക്കും, പ്രത്യേകിച്ച് സപ്പോട്ടയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം പോലും കിട്ടാത്ത രീതിയിൽ വാവൽ വന്ന് കൊണ്ടുപോകുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിനൊക്കെ ഒത്തിരി സമാധാനമുണ്ട്. അതുപോലെ തന്നെ പേരയ്ക്ക, അതുപോലെ തന്നെ ബാക്കി എല്ലാ ഫലവൃക്ഷങ്ങളിലെയും കീട മറ്റേ ഈ വവ്വാലിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് പക്ഷികളുടെയൊക്കെ ശല്യത്തിൽ നിന്ന് വളരെയധികം കുറവ് വന്നിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ടതായിട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് ഇടുന്നത്.
ഏതൊരു പ്രതികൂല സാഹചര്യം വന്നാലും കൃഷിയെ ഉപേക്ഷിച്ച് പോകാത്ത ഒരു കർഷകനാണ് ഇദ്ദേഹം. അപ്പോൾ അതിൻ്റെ ഇതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ സാർ, പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ചാനൽ കാണുന്നവർക്ക് സാറിനെ അറിയാം, ഇത് സ്ഥിരമായിട്ട് കാണുന്നവർക്ക്, അപ്പോൾ പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ആസാദ് ചെറിയാൻ. ഇത് എൻ്റെ ഈ സ്ഥലം കൃഷിസ്ഥലം മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ട് പഞ്ചായത്തിൽ Kerala എസ്റ്റേറ്റ് വില്ലേജിലാണ്.
ഓക്കെ
ഞാനിവിടെ ജോലി ഉപേക്ഷിച്ച് വന്നത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങളായി. ആദ്യം മദ്രാസിൽ പാരിയൻ കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയിലായിരുന്നു ജോലി. അവിടെ പന്ത്രണ്ട് വർഷം ജോലി എടുത്ത ശേഷം ഈ കൃഷിയോടുള്ള താല്പര്യവും എനിക്കിവിടെ ഈ സ്ഥലമുള്ള ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലമുള്ളതുകൊണ്ട് ഞാൻ ആ ജോലി ഉപേക്ഷിച്ച് തന്നെ ഇവിടേക്ക് വന്ന് ഇത് എൻ്റെ ഇതിൻ്റെ മാനേജ്മെൻറ്റ് നേരിട്ട് ഏറ്റെടുത്തു.
ഓക്കെ അന്ന് മുതൽ ഇതിൻ്റെ പുറകിൽ തന്നെയാണ്.
അതെ, അന്ന് മുതൽ ഇത് ഇതിൻ്റെ പിന്നാലെ തന്നെയാണ്. വളരെ താല്പര്യത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ കൃഷി ചെയ്യുന്നത്.
ഓക്കെ
ഇവിടെ എനിക്ക് തെങ്ങ്, കവുങ്ങ്, റബ്ബർ, ജാതി ഈ വക കൃഷിയിൽ, പിന്നെ അതുകൂടാതെ റംബുട്ടാൻ, ഫിലോസാൻ മുതലായ ഫലവൃക്ഷങ്ങളുമുണ്ട്.
ഓക്കെ ഒരുപാട് അവാർഡ് അല്ലേ സാറിനെ തേടി വന്നിട്ടുണ്ട്, ഏതൊക്കെ എന്ന് പറയാമോ സാർ?
ഒരു കർഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. മാർത്തോമാ സഭയുടെ ബെസ്റ്റ് കർഷകൻ അവാർഡ്, സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ്റെ രണ്ടായിരത്തി ഇരുപതിലെ അക്ഷയ അവാർഡ്, മികച്ച ജില്ലാതല കർഷകൻ അവാർഡായിരുന്നു അത്. കരുവാരകുണ്ട് കൃഷിഭവൻ്റെ രണ്ടായിരത്തി പതിനാറിലെ ബെസ്റ്റ് കർഷകൻ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ഇരുപത്തഞ്ച് ഏക്കർ കൃഷിസ്ഥലമുണ്ട്. അവിടെ പലതരം കൃഷികളുണ്ട്. റബ്ബർ, തെങ്ങ്, കവുങ്ങ്, ജാതി ഈ ഇതൊക്കെയുണ്ട്. കൂടാതെ ഫലവൃക്ഷങ്ങളുമുണ്ട്. നമുക്ക് ഇവിടെ ഈ ഇവിടെ ജീപ്പ് വന്നിട്ടുണ്ട്. അതിൽ കയറി മേലോട്ടൊന്ന് പോയിട്ട് അവിടേക്ക് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. നല്ല ഭംഗിയായിരിക്കും, വെള്ളച്ചാട്ടമൊക്കെ കാണാം. കണ്ടിട്ട് തിരിച്ചു പോകാം. എൻ്റെ കൃഷിസ്ഥലത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇതുപോലെ വേറെ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടം കൂടെ ഉണ്ട് സ്ഥലത്ത്. ഇവിടുന്ന് എനിക്ക് വെള്ളം അതിനൊരു ക്ഷാമമില്ല. വേനൽക്കാലത്തും ഈ വെള്ളം തന്നെ ഉപയോഗിച്ച് എൻ്റെ കൃഷിസ്ഥലമൊക്കെ നനയ്ക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് കൂടാതെ രണ്ട് മൂന്ന് കുളങ്ങളും ടാങ്കുകളുമുണ്ട്. അപ്പോൾ വെള്ളം ആ ടാങ്കുകളിലേക്ക് അടിച്ചു കയറ്റി കൃഷി നനയ്ക്കുന്ന പതിവ് ഇവിടെ ഉണ്ട്.
എൻ്റെ കൃഷികളിൽ തെങ്ങ് ഒരു പ്രാധാന്യം അർഹിക്കുന്ന കൃഷിയാണ്. എനിക്ക് ഇരുന്നൂറ്റമ്പത് തെങ്ങുണ്ട്. ഇതിന് ഞാൻ രാസവളമായിട്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷേ വർഷത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് അഞ്ച് കൊട്ട ചാണകം അതിട്ട് കൊടുക്കും. അതിന് മുമ്പ് ഒരു പ രണ്ട് രണ്ട് മൂന്നാഴ്ച മുമ്പ് ഡോളമൈറ്റ് ഒരു രണ്ട് കിലോ വീതം ഡോളമൈറ്റ് ഇട്ട് കൊടുക്കും. അതിന് ശേഷമാണ് ഞാൻ ഈ ചാണകം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് തെങ്ങിന് ചെയ്യുന്ന വളപ്രയോഗം. ഇതിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങ എനിക്ക് കിട്ടുന്നുണ്ട്.